പ്രഥ്വിരാജിന്റെ കരിയർ ഗ്രാഫ് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ്. ഏറെ വെല്ലുവിളികൾ അതിജീവിച്ചാണ് നടൻ ഇന്നത്തെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നത്. വിലക്കും അവസരങ്ങൾ നിഷേധിക്കലും നേരിട്ട ഒരു കാലഘട്ടം പൃഥ്വിരാജിനുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് പൃഥ്വിരാജ് ഇപ്പോൾ അധികം സംസാരിക്കാറില്ലെങ്കിലും അമ്മ മല്ലിക സുകുമാരൻ പഴയ കാര്യങ്ങൾ പലതും ഇന്നും ഓർമ്മിപ്പിക്കാറുണ്ട്. പ്രതിസന്ധി കാലത്ത് പൃഥ്വിരാജിനൊപ്പം നിന്ന സംവിധായകൻ വിനയനാണ്. വിനയൻ, പൃഥ്വിരാജ്, തിലകൻ എന്നിവർ അക്കാലത്ത് വേട്ടയാടപ്പെട്ടു. വിനയനോടുള്ള നന്ദിയും ബഹുമാനവും പ്രകടമാക്കി മല്ലിക സുകുമാരൻ അടുത്തിടെ സംസാരിക്കുകയുമുണ്ടായി. ഇതിന്റെ പേരിൽ സിനിമാ ലോകത്തെ ചിലർക്ക് നീരസം തോന്നിയെന്നും മല്ലിക സുകുമാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് വിനയൻ. മല്ലിക ചേച്ചി എന്നെപ്പറ്റി പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. ചേച്ചി പറഞ്ഞതിൽ ഒരു സിനിമയുടെ പേര് മാറിപ്പോയിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ വിലക്ക് തീർക്കാൻ എടുത്ത ചിത്രം സത്യമല്ല, അത്ഭുത ദ്വീപാണ്. പക്രുവാണ് ആ സിനിമയിലെ നായകൻ എന്ന് അനൗൺസ് ചെയ്തുകൊണ്ട്.